അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഇനിയിപ്പോൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. Dhanushkodi എന്നാ പറഞ്ഞാണ്. അങ്ങനെ ഞങ്ങൾ Dhanushkodi എത്തി. രണ്ട് കടലിന്റെ നടുക്കാണ് ഇപ്പൊ ഞങ്ങള്. റൈറ്റ് സൈഡിൽ ഇന്ത്യൻ ഓഷ്യൻ, ലെഫ്റ്റ് സൈഡിൽ ബേ ഓഫ് ബംഗാൾ. രണ്ട് സൈഡിലും നല്ല കാറ്റ്, ഓ അടിപൊളി കാറ്റ്. ഇപ്പൊ ഞങ്ങൾ വന്ന് നിൽക്കുന്നതാണ് ഇന്ത്യയിലത്തെ ലാസ്റ്റ് റോഡ്. കേട്ടാ, ഇന്ത്യയിലത്തെ ലാസ്റ്റ് റോഡ്. ഇനി അങ്ങോട്ട് റോഡില്ല. ഇല്ല അജീഷ് ചേട്ടാ? ആ, എൻഡ് ഓഫ് ഇന്ത്യ. നല്ല തിര അടിക്കുന്നുണ്ട്. അതിന്റെ വെള്ളമൊക്കെ ഞങ്ങൾ മേത്തിക്കാണ്, തിരയുടെ വെള്ളമൊക്കെ ഞങ്ങൾ മേത്തിക്കാണ് അടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Dhanushkodi യിലെ സ്തംഭം. നല്ല കാറ്റാണ്. ഇതിപ്പോ സൗണ്ട് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അടിപൊളി കാറ്റാണ് ഇവിടെ. പാറു നല്ല കാറ്റില്ലേ? പാറി പറന്ന് പോണ്ട. അജീഷ് ചേട്ടാ കമോൺ, പറക്കണ്ട. അങ്ങനെ ഞാനും പാറും ഇവിടെ എത്തി. നല്ല കാറ്റ്, തിരമാലകളുടെ വെള്ളം. അയ്യോ, ഞാൻ പറന്നു ബാക്കിലേക്ക് പോണു. എന്റെ പാറുവിന്റെ മുടി നോക്കിയേ, അടിപൊളി കാറ്റില്ലേ പാറു? ആഹാ ആഹാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നല്ല കാറ്റാണല്ലേ? കുട്ടിയൊക്കെ പറന്നു പോണം നോക്കിയേ. നമ്മളെന്നെ മറന്നു, അടിപൊളി കാറ്റാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ബേ ഓഫ് ബംഗാൾ കേട്ടോ. ഇവിടെ കുട്ടികളും ആൾക്കാരും ഒക്കെ ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരമാലകളാണ്. പക്ഷേ ഇതിനെക്കാട്ടി തിരമാല നമ്മളുടെ ഇന്ത്യൻ ഓഷ്യനിലാണ്. ഇത് ആക്ച്വലി സൈലന്റ് ആണ്. ഈ ബേ ഓഫ് ബംഗാളെ കുറച്ച് സൈലന്റ് ആണ്. പിന്നെ നമ്മളുടെ ഇന്ത്യൻ ഓഷ്യൻ ഇല്ലേ ഇവിടുത്തെ, ഇത് കുറച്ച് വയലന്റ് ആണ്. നല്ല തിരമാലകളാണ്. നല്ല തിരമാലകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാണല്ലോ നനഞ്ഞ് പിണ്ടേക്ക് നമ്മളെ പുറത്താക്കും. അങ്ങനെ ഞങ്ങൾ ബേ ഓഫ് ബംഗാൾ ബീച്ചിൽ കൈയും കാലും ഒന്ന് നനയ്ക്കാൻ വേണ്ടി പോവാണ്. ഓ, ഇവിടെയാണെന്ന് വെച്ചാൽ മുഴുക്ക പാറകളും തുണികളും ഒക്കെ തന്നെയാണ്. സൂക്ഷിച്ചു പോകണം, നല്ല കാറ്റുണ്ട്. പാറും പട്ടാളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞു ഓൾറെഡി. മോള് വരച്ച ഹാർട്ടാണോ? ഇതാണ് എൻ്റെ മോള് വരച്ച ഹാർട്ട്. സൂപ്പർ. പാറു ഇവിടെ എന്തൊക്കെ എഴുതുന്നുണ്ട്. ദിലീപ് എന്ന് എഴുതി. ഓ, എൻ്റെ പേരാണ് അവൾ എഴുതിയത്, ദിലീപ്.
ഞങ്ങൾ Dhanushkodi യിൽ നിന്ന് പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ ഇവിടെ ശംഖിൻ്റെ കടകൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ വെച്ചിട്ടാണ്. ഇവിടെ നോക്കിയാൽ വെറൈറ്റി ഓഫ് ശംഖുകൾ. ഇവിടെ മുഴുക്ക ശംഖുകളാണ്. ഇവിടുന്ന് ആ അറ്റം വരെ ശംഖ് തന്നെയാണ്. ശംഖിൻ്റെ മാലകൾ, കണ്ണാടികൾ നോക്കിയേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഹൗസ് ഓഫ് കലാം, അബ്ദുൽ കലാമിൻ്റെ വീട്ടിലാണ്. ഇതാണ്ട ഹൗസ് ഓഫ് കലാം. ഇതാണ് ഞങ്ങൾ പോണതാണ് ഈ ഡോക്ടർ APJ Abdul Kalam, Abdul കലാമിൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ അബ്ദുൽ കലാമിൻ്റെ വീട് കണ്ടു. അതിപ്പോൾ മ്യൂസിയമായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ഡോക്ടർ APJ Abdul കലാമിനെ പറ്റിയിട്ട് നമുക്ക് കുറേ ഇൻഫോർമേഷൻ നമുക്ക് കിട്ടും. അവർക്ക് കിട്ടിയ മെഡലും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ജനറൽ നോളജിന് വേണ്ടിയിട്ട് നമുക്കവിടെ പോവാം. നമുക്കൊരു അഭിമാന നിമിഷമാണ് നമുക്ക് അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. ഇത് ഇവിടെ നമുക്കൊരു പുതിയ കാഴ്ചയാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. കുമ്പക്കോടം എന്ന് പറയുന്നതിന് കണ്ടോ, ഇവിടെ സ്ത്രീകൾ തലയിൽ കുടങ്ങളൊക്കെ വെച്ചിട്ട് നടക്കുകയാണ്. ഇതെന്താ പൂജയാണോ?
അമ്പലത്തിലേക്കാണ് പോണത്.
ആ അമ്പലത്തിലേക്ക് പോവാണ് തോന്നുന്നു. നല്ല രസമാണ് കാണാൻ അല്ലേ? എല്ലാവരും കുടത്തിൽ. ആ കുടത്തിൽ എന്താന്നാവോ, എന്താ വഴിപാടോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കറക്റ്റായിട്ട് എന്താണെന്നറിയില്ല. ഇപ്പോൾ സമയം രാവിലെ 5, 5:15. ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ അമ്പലത്തേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകൾ കേട്ടോ. രാവിലെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. കണ്ടോ, ബസ്സുകളും ഓട്ടോറിക്ഷകളും ടൂറിസ്റ്റ് വണ്ടിയും ഒക്കെ തന്നെയുണ്ട്. ഇത് എനിക്ക് മാക്സിമം തോന്നുന്നത് പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്, നോർത്തിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ് മോസ്റ്റ്ലി. എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ റൂം എടുത്തിട്ട് രാവിലെ അമ്പലത്തേക്ക് പോണ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, രാമസ്വാമി ക്ഷേത്രം. ഇതാണ്ട് ഇവിടുത്തെ KSRTC. എന്താ വൈഫും കുഞ്ഞും പോണു.
ഞങ്ങളുടെ മറ്റ് പാർട്ടീസ് എവിടെയെന്ന് ഇപ്പോൾ നോക്കണം. അവർ നേരത്തെ ഇറങ്ങി, ഞങ്ങളുടെ കൂടെ തന്നെ ഇറങ്ങിയത്. പക്ഷെ അവർ കുറേ മുമ്പിലേക്ക് എത്തി. ഇപ്പം ഞങ്ങൾ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അഗ്നിതീർത്ഥത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നല്ല തിരക്കാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഹോട്ടൽസുകളും ലോക്കറും പിന്നെ ഗസ്റ്റ് ഹൗസും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ചായപ്പീടിക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെന്ന് വെച്ചാൽ അത് കഴിക്കാം. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ അടുത്തിന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. അവിടുത്തെ വെള്ളം നമുക്കിതിൽ കൊണ്ടുപോകാം. കാരണം
22 കിണർ.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇതാ കടലിലെത്തി. ഇവിടെയാണ് agniteertam. രാവിലെ തന്നെ നോക്കി നല്ല തിരക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാനും ഈ അഗ്നിതീർത്ഥത്തിന് വേണ്ടി പോവാണ്.
ആ, നല്ല തിരക്കാണ്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
അങ്ങനെ കടലിൽ പോയിട്ട് agniteertam ചെയ്തു.
അതെ,
നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അവിടെ ബലിതർപ്പണം ഉണ്ട് കേട്ടോ. പിതൃക്കൾക്കുള്ള ബലിയിടുന്ന തിരക്കുണ്ട് അവിടെ. രാവിലെ ആയതുകൊണ്ട് തണുപ്പ് ഐസുള്ള വെള്ളമായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് കയറുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഉള്ളിൽ പോവാണ് 21 തീർത്ഥത്തിന്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. കിണറ്റത്തെ വെള്ളത്തിന് നല്ല ക്യൂ ആണ്.
ക്യൂവിലേക്ക് നടക്ക്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി 22 തീർത്ഥം ഞങ്ങളെടുത്തു. ഓക്കെ, ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലാത്ത കാരണം ഫോട്ടോവും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ലൈഫിൽ എന്തായാലും ഈ അമ്പലത്തിൽ ഒരു പ്രാവശ്യം വരേണ്ടതാണ്. ഇവിടുന്ന് അമ്പലത്തിൻ്റെ പുറത്തുനിന്ന് തന്നെ സൈക്കിൾ, ഓട്ടോറിക്ഷ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ പോവാം. അവർ നമ്മളെ റൂമിനെ അവിടെ കൊണ്ടാക്കി തരും. ഒരാൾക്ക് 50 റുപ്പീസാണ് ചാർജ്. ഇതൊരു നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ് കേട്ടോ. വയസ്സായവർക്കും പിന്നെ കുട്ടികൾക്കും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സൈക്കിൾ റിക്ഷയിൽ കൊണ്ടാക്കി തരും.
ഒരാൾക്ക് 50 രൂപ.
പാറു ടാറ്റ, കുഞ്ഞാ ടാറ്റ, പാറു ടാറ്റ. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത മസാല ദോശകൾ എത്തിട്ടോ. ഉണ്ണി എങ്ങനെയുണ്ട് മസാല ദോശ? മസാല ദോശ അടിപൊളിയാണെന്നാണ് ഉണ്ണി പറയണത്. ശ്രീകുട്ടൻ ഓർഡർ ചെയ്തത് പൂരി മസാല. എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ? എൻ്റെ മസാല ദോശ മാത്രം വന്നിട്ടില്ല, ഇപ്പോൾ വരും. ലിമോദ മസാല ദോശയിലൊരു നല്ലൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മസാല ദോശ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
സാമ്പാർ അടിപൊളി.
ആ, ഇത് എൻ്റെ മസാല ദോശ വന്നു. ഞാനും മസാല ദോശ കഴിക്കാൻ പോവാണ്. ഇവിടെ വന്നിട്ടൊരു രണ്ടാമത്തെ മസാല ദോശ തോന്നുന്നു അല്ലേ? ഇന്നലെ രാത്രിയും ഡിന്നറിന് മസാല ദോശ കഴിച്ച്, ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ. നല്ല ചൂടുള്ള മസാല ദോശയാണ് കേട്ടോ. ഇത് കണ്ടോ, ആവി പറക്കണം. ഇവിടെ അമ്പലത്തിൽ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണിപ്പോൾ. ചെറിയൊരു ഷോപ്പിംഗ്. ഇവിടെ ശംഖുകളും പിന്നെ ക്ലിപ്പുകളും കുട്ടികൾക്ക് കളിക്കാൻ പറ്റാവുന്ന ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളുമൊക്കെ ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ രണ്ട് സൈഡും കടകൾ തന്നെയാണ് കേട്ടോ. ഫാൻസി സാധനങ്ങളാണ് മുഴുക്കെ. എല്ലാ കടകളിലും ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ Madurai ബസ് സ്റ്റാൻഡിലെത്തി. Madurai മീനാക്ഷി ക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്. ഇതാണ് Madurai ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ rameshwaram ബസ് സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 9:30-ക്ക് ബസ് കയറിയതാണ്. ഏകദേശം ഒരു 4-4.5 മണിക്കൂർ എടുത്തു Madurai യിലെത്താൻ. അപ്പോൾ നല്ലൊരു വലിയൊരു ട്രാവലായിരുന്നു. അതിന് travel ചാർജസ് 150 രൂപയായിരുന്നു. ഞങ്ങൾ Madurai ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് Madurai മീനാക്ഷി ടെമ്പിളിൽ എത്തിയത്. അവർ ചാർജ് ചെയ്തത് 150 റുപ്പീസാണ് കേട്ടോ. ഒരു 10-20 മിനിറ്റിൻ്റെ travel. ഇപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ മുമ്പിലെത്തി. ഇതാണ് അമ്പലം. ഇവിടെ നേരെ പോയ അമ്പലം. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഗോപുരം കാണാൻ പറ്റും. കണ്ട, Madurai മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ആർട്ട് വർക്കാണ്. നല്ലോണം ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ rameshwaram Madurai മീനാക്ഷി യാത്ര ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ വെള്ളിയാഴ്ച ഇറങ്ങിയതായിരുന്നു. ഷൊർണൂരിന് Madurai, Madurai യിൽ നിന്ന് rameshwaram, rameshwaram പിന്നെ Dhanushkodi, പിന്നെ rameshwaram, പിന്നെ ഞങ്ങൾ Madurai മീനാക്ഷി. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഈ ലൈഫിൽ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് rameshwaram, Madurai മീനാക്ഷിയൊക്കെ. അപ്പോൾ ഞങ്ങളെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോകണം. ഞാൻ ഓർഡർ ചെയ്തത് നോർത്ത് ഇന്ത്യൻ താലിയാണ്. അതിൽ ചപ്പാത്തി, ഒരു വലിയ പപ്പടം, പിന്നെ ഒരു പച്ചക്കറി, ഒരു കിഴങ്ങ് കറി, ഒരു പരിപ്പ് കറി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ then bye.